ഇതിപ്പോ നമ്മ വിളവെടുത്ത മുള്ളില്ലാത്ത പൈനാപ്പിളുകളാണ്. അപ്പൊ വിളവെടുപ്പിന്റെ ഒക്കെ വിശദമായിട്ടുള്ള വീഡിയോ എന്റെ sulfath green diary എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. അപ്പൊ മുള്ളില്ലാത്ത പൈനാപ്പിളിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഇലകളിലൊന്നും മുള്ളുണ്ടാവൂല, അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. പിന്നെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള പൈനാപ്പിളാണ്. പിന്നെ നമുക്ക് പച്ചനെയും കഴിക്കാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാ പൈനാപ്പിൾ നമ്മ പച്ചക്ക് കഴിക്കാൻ പറ്റൂലല്ലോ, ചൊറിച്ചിലൊക്കെ ഉണ്ടാവും. ഇത് പച്ചനെ നമുക്ക് കഴിക്കാൻ നല്ല മധുരമായിരിക്കുള്ളൂ. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. കണ്ട, നല്ല ജ്യൂസിയാണ്. അതാണ് ഇതിന്റെ ഒരു കണ്ട, തേൻ പോലെയാണ്, നല്ല മധുരവും ആയിരിക്കുള്ളൂ ഈ പൈനാപ്പിളിന്. അപ്പൊ നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല മധുരമാണ്, ഒരു പുളി പോലും ഇല്ല. എന്നുവെച്ചാൽ നല്ല ജ്യൂസിയാണ്. നമുക്ക് കണ്ട, നമുക്ക് ഈ നീരിനൊക്കെ ഭയങ്കര തേൻ പോലെയാണ് ഇരിക്കണം. അങ്ങനത്തെ ഒരു പൈനാപ്പിളാണ്. കണ്ട, ഇതിന്റെ കാമ്പൊക്കെ അധികമാണ്. ഉള്ളിലെ കണ്ട ചക്ക നമ്മ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പം ഈ ചക്കയുടെ ഈ ഭാഗങ്ങള് ഭയങ്കര കൂടുതലായിട്ട് പൈനാപ്പിൾ കുറച്ചല്ലേ ഉണ്ടാവുള്ളൂ. ഫുള്ള് ഈ കാമ്പുകളാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ പറ്റിയ ഒരു പൈനാപ്പിളിന്റെ വെറൈറ്റി തന്നെയാണ് ഈ മുള്ളില്ലാത്ത പൈനാപ്പിളും.